ഞാൻ ശ്രീഭദ്ര, തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ നിന്ന് വരുന്നു. M R M K M M H S S Edava സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. നാട്ടിൻപുറത്തെ കാഴ്ചകൾ എന്നതാണ് എൻ്റെ ഇന്നത്തെ ഉദ്ദേശ്യം. ഇതുകൊണ്ട് നമ്മുടെ നാട്ടിൻപുറത്തെ ഗ്രാമീണതയും പ്രകൃതി ഭംഗിയും ഒക്കെ ഒന്ന് കാണിക്കുക. പിന്നെ അതുപോലെ കുളങ്ങൾ, തോടുകൾ, നാം കാണാതെ പോയ കാവുകൾ, ഇതൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഇന്ന് എന്താണ് വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തോടാണെങ്കിലും അത്യാവശ്യം വെള്ളവും ഒഴുക്കും ഒക്കെ ഉള്ളൊരു തോടാണ്. ഇതുപോലെ ഈ പരിസരങ്ങളിൽ ഒരുപാട് തോടുകളുണ്ട്, നമുക്ക് കാണാം. അവിടെ നിന്ന് വരാവേ. കുറേ എൻ്റെ നാടെന്ന് പറയുന്നത് വർക്കല ദേശത്ത് നിന്ന് പുന്നമൂടാണ് എൻ്റെ എക്സാക്ട് സ്വദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു ചെറിയ പ്രകൃതി രമണീയമായ സ്ഥലം. ഞാനും ഈ സ്ഥലം ആദ്യമായിട്ട് ഈ ഒരു ഗ്രീൻ കേരള പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും എൻ്റെ നാട്ടിലേക്കൊന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ വെക്കേഷന് നമ്മൾ കാണാത്ത കുറേ കാഴ്ചകൾ നമുക്ക് ഈ പ്രകൃതി തന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ
വയലുകൾ കേരള ഭൂപ്രകൃതിയുടെ ഒരു അടിസ്ഥാന ഘടകമാണ് ഈ പറഞ്ഞ വയലുകൾ. പച്ച പരവതാനി വിരിച്ച, പച്ച പട്ടുടുത്ത, അങ്ങനെ പല പ്രയോഗങ്ങളാൽ നാം ഈ വയലുകളെ പലയിടങ്ങളിലും കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ വയലുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സെൻസസ് പ്രകാരം എഴുപത്തൊന്ന് ശതമാനം മാത്രമായി കുറഞ്ഞിരിക്കുകയാണ് നെല്ലുൽപാദനവും വയലുകളുടെ എണ്ണവുമൊക്കെ. ഇന്ന് ഇതുപോലെ ചില സ്ഥലങ്ങളിലായി മാത്രം പൊട്ടും പൊടിയുമായി അവശേഷിച്ചു പോകുന്നു ഈ വയലുകൾ. ഇവയെ സംരക്ഷിക്കേണ്ടത് ഇനി വരും തലമുറയുടെയും നാം ഓരോരുത്തരുടെയും കടമയാണ്. അത് ഏറ്റെടുക്കുക. കാവുകൾ നാടിൻ്റെ വിശ്വാസരേണുക്കൾ, കാവുകൾ നാടിൻ്റെ ഹൃദയത്തുടിപ്പുകൾ. ശ്രീ ശാസ്താംകോട്ട അജയകുമാർ സാറിന്റെ കാവുകൾ തീണ്ടല്ലേ ദൈവങ്ങൾ കോപിക്കും എന്ന കവിതയിൽ നിന്നും തുടങ്ങാം. കാവുകൾ മരങ്ങൾ ഇടതൂർന്നുണ്ടായ ഒരു പ്രകൃതിരമണീയമായ സ്ഥലം, നാഗരാജാക്കന്മാരുടെ പാർപ്പിടം. പണ്ട് പരശുരാമൻ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ച കേരളത്തിൽ നാഗങ്ങളുടെ കടിയേറ്റ് ധാരാളം സാധാരണ ജനങ്ങൾ മരിച്ചു വീണപ്പോൾ ബ്രാഹ്മണർ തപസ്സനുഷ്ഠിച്ച് നേടിയെടുത്ത വരമായിട്ടാണ് ഇത്തരം കാവുകളെ കണ്ടിരുന്നത്. ഇവയാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. എന്നാൽ അന്ന് തപസ്സനുഷ്ഠിച്ച് നേടിയെടുത്ത കാവുകൾ ഇന്ന് തപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവയെ തിരിച്ച് സംസ് സംരക്ഷിച്ച് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, കാവുകൾ നാടിൻ്റെ വിശ്വാസരേണുക്കൾ, കാവുകൾ നാടിൻ്റെ ഹൃദയത്തുടിപ്പുകൾ. തോടുകൾ ഗ്രാമഭംഗി വർദ്ധിപ്പിക്കുന്നതിലെ ഒരു പ്രധാന ഘടകമാണ് ഈ തോടുകൾ. ചെറിയ നീരൊഴുക്കുകളാണിവ. ഇവയിൽ ഒരാവാസ വ്യവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കേരളം പലതരം തോടുകളും പുഴകളും കായലുകളും ഒക്കെ കൊണ്ട് സമൃദ്ധമായൊരു സംസ്ഥാനമാണ്. എന്നാൽ ഇന്ന് വികസനത്തിൻ്റെ പിറകെയിൽ ഓടുന്ന മനുഷ്യർക്ക് ഇവിടെ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയുന്നില്ല. ഭൂമിയിൽ വിവിധ രൂപത്തിൽ ലഭ്യമായ ജലത്തിൻ്റെ ആകെ അളവ് നൂറ്റി നാൽപ്പത് കോടി ഘന കിലോമീറ്റർ ആണെന്ന് യു എൻ എൻവയോൺമെൻറ്റ് പ്രോഗ്രാം കണക്കാക്കിയിട്ടുണ്ട്. നമുക്ക് ശുദ്ധമായ ജലം ഇന്ന് വളരെ കുറവാണ്. നമ്മുടെ ജലം ഭൂഗർഭജലമായും അതുപോലെ തന്നെ കൂടുതലും ഉപ്പുവെള്ളമായും ഒക്കെയാണുള്ളത്. ശുദ്ധജലം വളരെ കുറവാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ ഗ്രാമങ്ങളിൽ കാണുന്ന കൊച്ചു കൊച്ചു തോടുകളെയൊക്കെ വൃത്തിയാക്കി മാലിന്യരഹിതമായി സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. വികസനം അതുണ്ടാകും, എന്നാൽ ഇത്തരം പ്രകൃതിദത്തമായ തോടുകൾ അത് ഉദ്ഭവം മുതലേ നാം സംരക്ഷിക്കണം. പുൽമേടുകൾ ഭൂമിയുടെ ത്വക്കുകളാണ് പുൽമേടുകൾ. പച്ച പരവതാനി വിരിച്ച് ഭൂമിയെ ആകെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നു ഇവ. ധാരാളം സസ്യലതാദികളും പൂക്കളും ഒക്കെ കൊണ്ട് സമൃദ്ധമാണ് പുൽമേടുകൾ. എന്നാൽ ഇന്ന് ഈ പുൽമേടുകൾ പല സ്ഥലങ്ങളിലും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പുൽമേടുകളിൽ നിന്നും പലതരം പുഷ്പങ്ങളും ഇന്ന് അപ്രത്യക്ഷമാകുന്നു. ഉദാഹരണത്തിന് ഒന്നാന്തിപ്പൂ, ശിരവാപ്പല്ലി, തുമ്പപ്പൂ, നന്ദ്യാർവട്ടം, കൃഷ്ണകിരീടം, മന്ദാരം അങ്ങനെ ധാരാളം പൂക്കൾ. അതുപോലെ പശ്ചിമഘട്ട പ്രദേശങ്ങൾ മുതൽ കേരളത്തിന്റെ പല ദിക്കുകളിലായി ഇന്ന് വ്യാപിച്ചു കിടക്കുന്ന ഔഷധ സസ്യങ്ങൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് കച്ചോലം, ശതാവരി, മുയൽ ചെവിയൻ, നിലപ്പന തുടങ്ങിയ ഔഷധ സസ്യങ്ങളെല്ലാം പണ്ട് സാധാരണയായി വീട്ടിൻ പറമ്പുകളിലും മുറ്റങ്ങളിലും ഒക്കെ കിളിർത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നു. എന്നാൽ ഇന്ന് നവീകരണത്തിന്റെ ഭാഗമായി വീടുകളിലെല്ലാം ഇന്റർലോക്കും സിമന്റും ഒക്കെ പൂശിയപ്പോൾ ഇത്തരം ഔഷധ സസ്യങ്ങളൊക്കെ എവിടെ പോയി എന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സസ്യലതാദികളെ ഒക്കെ വീണ്ടെടുത്തുകൊണ്ട് നമ്മുടെ കേരളത്തിന് കേരളത്തിന്റെ പണ്ടത്തെ പച്ചപ്പും അതുപോലെ തന്നെ പുൽമേടുകൾക്ക് ഒരു ജീവനും ഒക്കെ കൊടുക്കാൻ ഇത്തരം സസ്യലതാദികൾ വേണം. അതുകൊണ്ട് ഇവയെ കാത്തു സൂക്ഷിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. നാം അത് ഏറ്റെടുക്കുക.